ജ്യോതിഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പതിനാറാമത്തെ നക്ഷത്രമാണ് വിശാഖം. ഇത് തുലാം രാശിയുടെയും വൃശ്ചികം രാശിയുടെയും ഭാഗമായി വരുന്ന നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രത്തിന്റെ അധിപൻ വ്യാഴവും ദേവത ഇന്ദ്രാഗ്നിമാരുമാണ്. വിശാഖം നക്ഷത്രക്കാർ പൊതുവെ ലക്ഷ്യബോധമുള്ളവരും സ്ഥിരോത്സാഹമുള്ളവരും നല്ല സംസാരശേഷിയുള്ളവരും ചിലപ്പോൾ അല്പം മത്സരബുദ്ധിയുള്ളവരുമാണ്. ഇവർക്ക് അറിവിനോടും പഠനത്തോടും ഒരു പ്രത്യേക താല്പര്യമുണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ ഇവർ ദീർഘകാല ലക്ഷ്യങ്ങൾ വച്ച് നിക്ഷേപം നടത്തുന്നവരും സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഒരുതരം തീവ്രമായ ആഗ്രഹമുള്ളവരുമാണ്. എന്നിരുന്നാലും ചിലപ്പോൾ അമിതമായി ആഗ്രഹിക്കുന്നതും റിസ്കുകൾ എടുക്കുന്നതും ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം വിശാഖം നക്ഷത്രക്കാരുടെ സാമ്പത്തിക മേഖലയിൽ സവിശേഷമായ സ്വാധീനം ചെലുത്തും. നിങ്ങളുടെ നക്ഷത്രാധിപനായ വ്യാഴം ഈ മാസം സാമ്പത്തിക കാര്യങ്ങളിൽ ഭാഗ്യവും സമൃദ്ധിയും കൊണ്ടുവരും. ഇത് സാമ്പത്തിക വളർച്ചയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കും. നിക്ഷേപങ്ങളിൽ നിന്നും അപ്രതീക്ഷിത ധനലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ വിവേകപൂർണമായ തീരുമാനങ്ങൾ എടുക്കാൻ വ്യാഴം നിങ്ങളെ സഹായിക്കും. തുലാം രാശിയുടെ ഭാഗമായി വരുന്നതിനാൽ ശുക്രന്റെ സ്വാധീനം ഈ മാസം സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കും ആസ്വാദനത്തിനും വഴിയൊരുക്കും. സൗന്ദര്യപരമായ വസ്തുക്കളിലും ആഡംബരങ്ങളിലും താല്പര്യം വർദ്ധിക്കാം. ഇത് ചിലപ്പോൾ അനാവശ്യ ചെലവുകളിലേക്ക് നയിച്ചേക്കാം. വൃശ്ചികം രാശിയുടെ ഭാഗമായി വരുന്നതിനാൽ ചൊവ്വയുടെ സ്വാധീനം സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ധൈര്യവും സാഹസികതയും നൽകും. ഇത് പുതിയ നിക്ഷേപങ്ങളിലേക്ക് കടക്കുന്നതിനും ബിസിനസ്സിൽ റിസ്കുകൾ എടുക്കുന്നതിനും പ്രേരിപ്പിക്കാം. എന്നാൽ എടുത്തുചാടിയുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കുക. ശനി ദീർഘകാല നിക്ഷേപങ്ങൾക്കും സാമ്പത്തിക സ്ഥിരതയ്ക്കും കാരണമാകുന്ന ഗ്രഹമാണ്. ഈ മാസം ശനിയുടെ സ്വാധീനം സാമ്പത്തികമായ അച്ചടക്കം പാലിക്കാനും ദീർഘകാല ലക്ഷ്യങ്ങൾ നേടാനും സഹായിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ സാമ്പത്തികപരമായി ഗുണകരമാകും. ഈ ഗ്രഹങ്ങളുടെ എല്ലാം സംയോജിത സ്വാധീനമാണ് വിശാഖം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിലെ സാമ്പത്തിക പ്രവണതകളെ നിർണ്ണയിക്കുന്നത്. വ്യാഴത്തിന്റെ സമൃദ്ധിയും ശുക്രന്റെ ആസ്വാദനവും ചൊവ്വയുടെ ധൈര്യവും ശനിയുടെ സ്ഥിരതയും ചേർന്ന് സമ്മിശ്രവും എന്നാൽ പൊതുവെ അനുകൂലവുമായ ഒരു സാമ്പത്തിക ചിത്രമാണ് ഈ മാസം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം വിശാഖം നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായി വളരെ അനുകൂലമായ മാസമായിരിക്കും. വ്യാഴത്തിന്റെ ശക്തമായ സ്വാധീനം കാരണം വരുമാനം വർദ്ധിക്കാനും പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനും സാധിക്കും. നിങ്ങളുടെ പ്രധാന വരുമാന സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം ഗണ്യമായി വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ ചെയ്യുന്ന ജോലിയോ ബിസിനസ്സോ മെച്ചപ്പെടുന്നതിലൂടെയോ അല്ലെങ്കിൽ പുതിയ പ്രോജക്റ്റുകളിലൂടെയോ ഇത് സംഭവിക്കാം. ഭാഗ്യം നിങ്ങളോടൊപ്പം നിൽക്കുന്നതിനാൽ പഴയ നിക്ഷേപങ്ങളിൽ നിന്നുള്ള അപ്രതീക്ഷിത വരുമാനം, പാരമ്പര്യ സ്വത്ത് അല്ലെങ്കിൽ മുൻപ് പ്രതീക്ഷിക്കാത്ത ഏതെങ്കിലും വഴികളിലൂടെയുള്ള പണവരവ് എന്നിവ ഇതിൽ ഉൾപ്പെടാം. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് ഒരു വലിയ ഉത്തേജനം നൽകും. ശ്രദ്ധയോടെ പണം കൈകാര്യം ചെയ്യുകയും ഒരു വ്യക്തമായ സാമ്പത്തിക പദ്ധതി ഉണ്ടാക്കുകയും ചെയ്താൽ ഈ മാസം നിങ്ങളുടെ സാമ്പത്തിക അടിത്തറ കൂടുതൽ ഭദ്രമാക്കാൻ സാധിക്കും. ദീർഘകാലത്തേക്ക് സാമ്പത്തികമായ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കഴിയും. സാമ്പത്തിക നേട്ടങ്ങൾക്കായി പുതിയ വാതിലുകൾ തുറക്കാൻ ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. ഈ അവസരങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രയോജനപ്പെടുത്തുന്നത് നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ മാറ്റിമറിക്കും. തൊഴിൽ ചെയ്യുന്ന വിശാഖം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം തൊഴിൽ രംഗത്ത് മികച്ച പുരോഗതിയും സാമ്പത്തികപരമായ മുന്നേറ്റങ്ങളും പ്രതീക്ഷിക്കാം.
നിങ്ങളുടെ കഠിനാധ്വാനവും ലക്ഷ്യബോധവും അംഗീകരിക്കപ്പെടുകയും അതിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. നിങ്ങളുടെ കഴിവിനും അർപ്പണബോധത്തിനും അംഗീകാരം ലഭിച്ച് ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് എത്താനും ശമ്പള വർധനവ് ലഭിക്കാനും സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ മാസ വരുമാനത്തിൽ കാര്യമായ വർധനവിന് കാരണമാകും. പ്രധാനപ്പെട്ട പ്രോജക്റ്റുകളുടെ നേതൃത്വം ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ ഒരു വലിയ വഴിത്തിരിവായേക്കാം. ഈ പ്രോജക്റ്റുകളിലെ വിജയം സാമ്പത്തിക നേട്ടങ്ങൾ കൊണ്ടുവരും. ചിലർക്ക് വിദേശത്ത് ജോലി ചെയ്യാനോ അല്ലെങ്കിൽ വിദേശ കമ്പനികളുമായി സഹകരിച്ച് പ്രവർത്തിക്കാനോ ഉള്ള അവസരങ്ങൾ ലഭിക്കാം. ഇത് സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. സഹപ്രവർത്തകരുമായും മേലധികാരികളുമായും നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. ഇത് തൊഴിൽ അന്തരീക്ഷത്തെ മെച്ചപ്പെടുത്തുകയും കൂടുതൽ അവസരങ്ങൾ ലഭിക്കാൻ സഹായിക്കുകയും ചെയ്യും. ബിസിനസ് ചെയ്യുന്ന വിശാഖം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം വിജയകരമായ ഒരു കാലഘട്ടമായിരിക്കും. നിങ്ങളുടെ ലക്ഷ്യബോധവും തന്ത്രപരമായ നീക്കങ്ങളും ബിസിനസ്സിൽ വലിയ നേട്ടങ്ങൾ കൊണ്ടുവരും. ബിസിനസ് വിപുലീകരിക്കാനും പുതിയ നിക്ഷേപങ്ങൾ ആകർഷിക്കാനും ഇത് അനുകൂലമായ സമയമാണ്. പുതിയ ശാഖകൾ തുറക്കാനും പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കാനും സാധിക്കും. പ്രധാനപ്പെട്ടതും ലാഭകരവുമായ ബിസിനസ് കരാറുകൾ ഒപ്പിടാൻ സാധിക്കും. ഇത് നിങ്ങളുടെ ബിസിനസിന്റെ വരുമാനം ഗണ്യമായി വർദ്ധിപ്പിക്കും. ദീർഘകാലത്തേക്ക് ഗുണകരമായ പങ്കാളിത്തങ്ങളും ഉണ്ടാകാം. നിങ്ങളുടെ വിപണന തന്ത്രങ്ങൾ വിജയിക്കുകയും കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കുകയും ചെയ്യും. ഇത് വിറ്റുവരവ് വർദ്ധിപ്പിക്കുകയും ബിസിനസ്സിന് മികച്ച വളർച്ച നേടുകയും ചെയ്യും. നിങ്ങളുടെ നേതൃത്വ ഗുണങ്ങൾ ബിസിനസ്സിൽ പ്രകടമാകും. ടീമിനെ നയിക്കാനും മികച്ച തീരുമാനങ്ങൾ എടുക്കാനും സാധിക്കും. ഇത് ബിസിനസിന്റെ മൊത്തത്തിലുള്ള വിജയത്തിന് കാരണമാകും. നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ വിശാഖം നക്ഷത്രക്കാർക്ക് ഈ മാസം വളരെ അനുകൂലമായിരിക്കും. ദീർഘകാല നിക്ഷേപങ്ങളിലും സുരക്ഷിത നിക്ഷേപങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണകരമാകും. റിയൽ എസ്റ്റേറ്റ്, ഓഹരി വിപണി, മ്യൂച്വൽ ഫണ്ടുകൾ തുടങ്ങിയ ദീർഘകാല നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച ലാഭം പ്രതീക്ഷിക്കാം. വിദഗ്ധരുടെ ഉപദേശം തേടി ചിട്ടയായ നിക്ഷേപങ്ങൾ നടത്തുക. പുതിയതും ലാഭകരവുമായ നിക്ഷേപ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഇവയെക്കുറിച്ച് നന്നായി പഠിച്ച് വിവേകപൂർണമായ തീരുമാനങ്ങൾ എടുക്കുക. വർദ്ധിച്ച വരുമാനം സമ്പാദ്യത്തിലേക്ക് മാറ്റാൻ ഇത് നല്ല സമയമാണ്. ഒരു വ്യക്തമായ സാമ്പത്തിക ലക്ഷ്യം വച്ച് ചിട്ടയായ സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. ഭാവിയിലെ ആവശ്യങ്ങൾക്കായി ഒരു നിശ്ചിത തുക മാറ്റിവെക്കുക. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ കൂടുതൽ അറിവ് നേടാൻ ശ്രമിക്കുക. പുസ്തകങ്ങൾ വായിക്കുക, സെമിനാറുകളിൽ പങ്കെടുക്കുക, സാമ്പത്തിക വിദഗ്ധരുമായി സംസാരിക്കുക എന്നിവയെല്ലാം നിക്ഷേപ തീരുമാനങ്ങളെ മെച്ചപ്പെടുത്തും. വരുമാനത്തിൽ വർധനവ് ഉണ്ടാകുമെങ്കിലും വിശാഖം നക്ഷത്രക്കാർ ചെലവുകളുടെ കാര്യത്തിൽ ഒരു നിശ്ചിത ബഡ്ജറ്റ് പാലിക്കുന്നത് സാമ്പത്തിക ഭദ്രതയ്ക്ക് അത്യാവശ്യമാണ്. കടബാധ്യതകൾ കുറയ്ക്കാനും ഈ മാസം ശ്രദ്ധ നൽകാം. അനാവശ്യമായ ആഡംബര ചെലവുകൾ ഒഴിവാക്കി അത്യാവശ്യമുള്ളവയ്ക്ക് മാത്രം പണം നീക്കിവെക്കാൻ ശ്രമിക്കുക. ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കി അത് കൃത്യമായി പാലിക്കുന്നത് സാമ്പത്തിക അച്ചടക്കം വളർത്തും. ഉയർന്ന പലിശയുള്ള കടങ്ങൾ തിരിച്ചടയ്ക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭാരം ഗണ്യമായി കുറയ്ക്കുകയും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ സഹായിക്കുകയും ചെയ്യും. അത്യാവശ്യമല്ലാത്ത പുതിയ കടങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുക. പുതിയ നിക്ഷേപങ്ങൾക്ക് വേണ്ടി കടമെടുക്കുകയാണെങ്കിൽ പോലും ശ്രദ്ധാപൂർവം ആസൂത്രണം ചെയ്യുക. നിങ്ങളുടെ എല്ലാ കടങ്ങളെയും വരുമാന സ്രോതസ്സുകളെയും കുറിച്ച് ഒരു അവലോകനം നടത്തുന്നത് സാമ്പത്തികപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വ്യക്തത നൽകും. കുടുംബത്തിന്റെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് ദീർഘകാല കാഴ്ചപ്പാടോടെ ആസൂത്രണം ചെയ്യേണ്ടത് ഈ മാസം വളരെ പ്രധാനമാണ്.
കുടുംബ ബഡ്ജറ്റ് ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നത് സാമ്പത്തിക നേട്ടങ്ങളെ കൂടുതൽ ഉറപ്പിക്കാൻ സഹായിക്കും. കുടുംബത്തിലെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് പങ്കാളിയുമായും മറ്റു കുടുംബാംഗങ്ങളുമായും തുറന്നു സംസാരിക്കുക. ഇത് സാമ്പത്തികപരമായ തീരുമാനങ്ങൾ എടുക്കുന്നത് എളുപ്പമാക്കുകയും എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പാക്കുകയും ചെയ്യും. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനോ ഭാവി ആവശ്യങ്ങൾക്കോ വേണ്ടി പണം നീക്കിവെക്കാൻ ഇത് നല്ല സമയമാണ്. വിദ്യാഭ്യാസ വായ്പകളെക്കുറിച്ചോ കുട്ടികൾക്കായുള്ള നിക്ഷേപ പദ്ധതികളെക്കുറിച്ചോ ചിന്തിക്കാം. അപ്രതീക്ഷിത സാഹചര്യങ്ങളെ നേരിടാൻ ഒരു അടിയന്തര ഫണ്ട് എപ്പോഴും സൂക്ഷിക്കുന്നത് നല്ലതാണ്. ചുരുങ്ങിയത് മൂന്നാറ് മാസത്തെ ചെലവുകൾക്കുള്ള തുക ഇതിനായി നീക്കിവെക്കുക. സാമ്പത്തിക ഭദ്രത കുടുംബത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരും. ഈ മാസം കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനും ചെറിയ യാത്രകൾ ചെയ്യാനും അവസരം ലഭിക്കും. നിങ്ങളുടെ നക്ഷത്രാധിപനായ വ്യാഴത്തിന്റെ അനുഗ്രഹം ലഭിക്കാൻ വ്യാഴമന്ത്രങ്ങൾ ജപിക്കുന്നത് നല്ലതാണ്. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ഭഗവാനെയും ദക്ഷിണാമൂർത്തിയെയും ആരാധിക്കുന്നത് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ വിവേകം നൽകും. വ്യാഴാഴ്ചകളിൽ മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നതും മഞ്ഞൾ ഉപയോഗിക്കുന്നതും നല്ലതാണ്. ഇത് ഭാഗ്യം കൊണ്ടുവരും. ധനത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയെ വെള്ളിയാഴ്ചകളിൽ ആരാധിക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് കാരണമാകും. കമലസൂക്തം ജപിക്കുന്നത് വളരെ നല്ലതാണ്. അറിവിനോട് താല്പര്യമുള്ള വിശാഖം നക്ഷത്രക്കാർ സാമ്പത്തികപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നത് ഗുണകരമാകും. പുതിയ പുസ്തകങ്ങൾ വായിക്കുക, സാമ്പത്തിക ക്ലാസുകളിൽ പങ്കെടുക്കുക. പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്നതും വിദ്യ അഭ്യസിക്കാൻ സഹായിക്കുന്നതും മാനസിക സന്തോഷം നൽകുകയും സാമ്പത്തികപരമായ തടസ്സങ്ങളെ നീക്കുകയും ചെയ്യും. സാമ്പത്തിക തീരുമാനങ്ങളിൽ സ്ഥിരതയും ക്ഷമയും പാലിക്കുക. പെട്ടെന്നുള്ള ലാഭങ്ങൾക്കായി എടുത്തുചാടി നിക്ഷേപം നടത്തുന്നത് ഒഴിവാക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം വിശാഖം നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായി വളരെ നല്ലൊരു കാലഘട്ടമാണ്. വ്യാഴത്തിന്റെ ശക്തമായ സ്വാധീനം കാരണം വരുമാനം വർദ്ധിക്കാനും പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനും സാധിക്കും. തൊഴിൽ, ബിസിനസ്, നിക്ഷേപം എന്നീ മേഖലകളിൽ മികച്ച പുരോഗതി പ്രതീക്ഷിക്കാം. എന്നാൽ അമിതമായ ആഗ്രഹങ്ങളും റിസ്കുകളും നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കണം. ലഭിക്കുന്ന അവസരങ്ങളെ വിവേകത്തോടെ ഉപയോഗപ്പെടുത്തുകയും സാമ്പത്തികമായ തീരുമാനങ്ങൾ ജാഗ്രതയോടെ എടുക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ കൂടുതൽ ഭദ്രമാക്കാൻ സഹായിക്കും. ഈ അനുകൂല സാഹചര്യങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തി ജീവിതത്തിൽ സാമ്പത്തികപരമായ ഉയർച്ച നേടാനും സമ്പന്നമായ ഒരു ഭാവി കെട്ടിപ്പടുക്കാനും വിശാഖം നക്ഷത്രക്കാർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.